പീരുമേട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വാഴൂർ സോമൻ MLAയുടെ വിജയം ചോദ്യം ചെയ്തുള്ള ഹർജി തള്ളിയിരിക്കുകയാണ്. ഇപ്പോൾ അഡ്വക്കേറ്റ് സിറിയക് തോമസ് സംസാരിക്കുകയാണ്, അതിലേക്ക്.
ഒരു ശരിയായ രീതിയിൽ നോമിനേഷനോടൊപ്പമുള്ള അഫിഡവിറ്റ് അത് പൂരിപ്പിച്ചില്ല. അത് തീർച്ചയായിട്ടും വലിയ ഒരു നിയമവിരുദ്ധമാണ്. അത് സുപ്രീം കോടതി വിധികളുടെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച Resurgence India versus Union of India എന്ന കേസിലെ അതിന്റെ വിധിയുടെയൊക്കെ ലംഘനമാണ്. അതിന് എതിരെയാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ ആ കേസ് തള്ളിക്കളയണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ വിധി തെരഞ്ഞെടുപ്പ് ജയം തള്ളിക്കളയണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കോടതി അനുവദിച്ചില്ല. കോടതി നമ്മളുടെ ജഡ്ജ്മെന്റ്, കോടതി നമുക്കറിയാം ഇതൊരു ക്വസ്റ്റ്യൻ ഓഫ് ലോ ആണ്. അത് സബ്സ്റ്റാൻഷ്യൽ നേച്ചർ ആണോ അല്ലയോ എന്നുള്ളതാണ് അതിനകത്തൊരു ചോദ്യമാണ്. അത് ക്വസ്റ്റ്യൻ ഓഫ് ലോ ആണ്. അത് കോടതിയാണ് അത് ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത്. അത് കോടതി അത് എത്രത്തോളം അതിൻ്റെ ആ ഒരു ഇന്റർപ്രറ്റ് ചെയ്തതിനകത്ത് കോടതി അതിനകത്ത് എങ്ങനെയൊക്കെ വസ്തുതകൾ പരിഗണിച്ചെന്ന് നമുക്കറിയില്ല. അത് സുപ്രീം കോടതി ഉറപ്പായിട്ടും സമീപിക്കും.
യെസ്, എന്തായാലും LDFിലെ വാഴൂർ സോമന്റെ വിജയം ചോദ്യം ചെയ്ത് UDF സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് സിറിയക് തോമസ് നൽകിയ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വാഴൂർ സോമനെ വിജയിയായി പ്രഖ്യാപിച്ച റിട്ടേണിംഗ് ഓഫീസറുടെ നടപടി നിയമം വിരുദ്ധമായിരുന്നു എന്നായിരുന്നു ഈ അഡ്വക്കേറ്റ് സിറിയക് തോമസ് പറഞ്ഞത്. അതിനെ തുടർന്നായിരുന്നു ഹർജി നൽകിയതും. ഇപ്പോൾ ആ ഹർജി തള്ളിയിരിക്കുകയാണ്. എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പുറത്തു വന്നത്. വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് സത്യവാങ്മൂലം നൽകി എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് ഹർജിയിലെ പ്രധാന ആക്ഷേപം. ഒപ്പം തന്നെ ഇന്ന് വിരമിക്കാനിരിക്കുകയായിരുന്നു ജസ്റ്റിസ് മേരി തോമസ് രാവിലെ ഈ തെരഞ്ഞെടുപ്പ് കേസിൽ വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഹൈക്കോടതി എന്തായാലും ഈ കേസ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരു ആശ്വാസം തന്നെയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ അല്പസമയത്തിന് മുൻപ് ഈ സ്ഥാനാർത്ഥിയായിരുന്ന ഈ വാഴൂർ സോമന്റെ വിജയം ചോദ്യം ചെയ്തുകൊണ്ട് UDF സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് സിറിയക് തോമസിന്റെ പ്രതികരണം നമ്മൾ കേട്ടായിരുന്നു. തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് ഹൈക്കോടതി നിന്നുണ്ടായ വിധിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രജനി, 2021-ലാണ് വാഴൂർ സോമൻ MLAയുടെ വിജയം ചോദ്യം ചെയ്തുകൊണ്ട് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന UDF സ്ഥാനാർത്ഥി സിറിയക് തോമസ് ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് ഹർജി ഫയൽ ചെയ്തത്. ഈ ഹർജിന്മേൽ വിശദമായിട്ട് തെളിവ് ശേഖരണമടക്കം നടത്തിയതിനു ശേഷമാണ് ഹൈക്കോടതി ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. ഈ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. MLA സംബന്ധിച്ച് ആശ്വാസം നൽകുന്നതാണ് വിധി. പ്രധാനമായിട്ടും സിറിയക് തോമസ് ഉന്നയിച്ചിരുന്ന ഒരു വാദം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ചില വസ്തുതകൾ മറച്ചു വെച്ചു എന്നുള്ളതാണ്. സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവ് പ്രകാരം തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചു വെച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ തെരഞ്ഞെടുപ്പ് അസാധുവാക്കേണ്ടി വരും. ആ ഒരു വാദം ഉന്നയിച്ചുകൊണ്ടാണ് സിറിയക് തോമസ് ഹർജി നൽകിയത്. പക്ഷേ ഈ തെളിവ് ശേഖരണത്തിന്റെയും വാദപ്രതിവാദത്തിന്റെയും ഇടയിൽ ഈ എതിരാളിയായിട്ടുള്ള അല്ലെങ്കിൽ എതിർകക്ഷിയായിട്ടുള്ള വാഴൂർ സോമൻ MLA ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇപ്രകാരമാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഒരു പിഴവ് സംഭവിച്ചിരുന്നു. ഈ സത്യവാങ്മൂലം സമർപ്പിച്ചതിൽ ചില ഭാഗങ്ങളിൽ അത് പൂരിപ്പിക്കുന്നതിൽ പിഴവ് സംഭവിച്ചു. പക്ഷേ അത് പിന്നീട് റിട്ടേണിംഗ് ഓഫീസർക്ക് ആ പിഴവുകൾ തിരുത്തിക്കൊണ്ട് ഒരു സത്യവാങ്മൂലം വീണ്ടും ഫയൽ ചെയ്തിരുന്നു. അതിന്റെ തെളിവടക്കം MLA ഹൈക്കോടതി മുൻപാകെ ഹാജരാക്കിയിരുന്നു. ആ തെളിവുകളടക്കം അംഗീകരിച്ചുകൊണ്ടാണ് നിലവിൽ ഹൈക്കോടതി ഈ ഹർജി തള്ളിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ പ്രധാനമായിട്ടും മറ്റൊരു വാദം കൂടി അല്ലെങ്കിൽ മറ്റൊരു കാര്യം കൂടി പരാതിക്കാരനായിട്ടുള്ള സിറിയക് തോമസ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അതായത് ആദായ നികുതി റിട്ടേൺസ് അടക്കം സമർപ്പിക്കാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ആ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം നിലനിൽക്കില്ല എന്നുള്ളതുമായിരുന്നു സിറിയക് തോമസിന്റെ വാദം. എന്തായാലും സിറിയക് തോമസിന്റെ വാദഗതികളൊക്കെ തന്നെ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റിട്ടേണിംഗ് ഓഫീസർക്ക് MLA സമർപ്പിച്ച ആ സത്യവാങ്മൂലം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഹർജി തള്ളിയിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് സിറിയക് തോമസ് അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും CPM-നെ സംബന്ധിച്ചാണെങ്കിലും MLA സംബന്ധിച്ചാണെങ്കിലും ഏറെ നിർണായകമായിട്ടുള്ള ഒരു വിധി പ്രസ്താവമാണ് ഉണ്ടായിരിക്കുന്നത്. ആശ്വാസം നൽകുന്ന ഒരു വിധിയാണ് ജസ്റ്റിസ് മേരി ജോസഫിന്റെ ബെഞ്ചിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. രജനി.
യെസ്, ഏതായാലും പീരുമേട് തെരഞ്ഞെടുപ്പ് കേസ് ഹൈക്കോടതി തള്ളി. വാഴൂർ സോമൻ MLAയുടെ വിജയം ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് തള്ളിയത്. ഒപ്പം പരാതിക്കാരനായ UDF സ്ഥാനാർത്ഥിയോടെയായിരുന്ന അഡ്വക്കേറ്റ് സിറിയക് തോമസ് അല്പസമയത്തിന് മുൻപ് പറഞ്ഞു ഇതിൽ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഏതായാലും ഈ ഒരു വിധി വന്നതിൽ പിന്നെ CPM-ന് ആശ്വാസകരമായ ഒരു വാർത്ത കൂടിയായിരിക്കുകയാണ്. രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.